ഹലോ, നമ്മളെ പുതിയ വീടിന് താഴത്തേക്ക് ഇറക്കി കെട്ടിയ അടുക്കളയാണ് ഈ ഉണ്ടാക്കാൻ പോണത്. ഒരു 5 വരി കല്ല് വെച്ച് നമ്മൾ പടുത്തുക്കണം ആദ്യം. അതിന്റെ ഉള്ളിൽ കോൺക്രീറ്റ് ചെയ്ത് അടുപ്പുണ്ടാക്കണം. അതിന് ഫസ്റ്റ് നമ്മൾ കവുങ്ങുകൊണ്ട് കാലൊക്കെ കുഴിച്ചിട്ടിട്ട് ഒരു ഷീറ്റ് കെട്ടണം. അതിന് വേണ്ടിയുള്ള പണിയാണ്. അതിനുള്ള കവുങ്ങുകളാണ് ഈ കാണുന്നതൊക്കെ. ഇത് മുറിച്ച് കൊണ്ടുവന്നിട്ടതാണ്. ഇനി പൊളിച്ച് പട്ടിക ആക്കണം. പിന്നെ കൗക്കോലൊക്കെ ഉണ്ടാക്കി കെട്ടണം. അപ്പം അതിന്റെ ഓരോ പണികളിങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇത് കാല കുഴിച്ചിട്ടു, മേലെ കെട്ടി കൗക്കോലൊക്കെ കെട്ടി ഇനി പട്ടികകൾ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഉണ്ടാക്കിയിട്ട് വേണം വെക്കാൻ. ഏകദേശമൊക്കെ പട്ടികകൾ ഉണ്ടാക്കി കഴിഞ്ഞ് ഇതാണ് പട്ടികകൾ. ഇപ്പോൾ നമ്മൾ വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. പട്ടിക മേലെ വെച്ചു കെട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. നമ്മളെ വീടിന്റെ മേലത്തെ ടാങ്കൊക്കെ കാണുന്നുണ്ട്. ഫുള്ള് കെട്ടി ഏകദേശം കഴിഞ്ഞു. ഇനി നമ്മൾ ഷീറ്റ് ഇടണം. ഷീറ്റ് ഇടാനുള്ള പണി ഏകദേശം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷീറ്റ് ഇടാൻ നമ്മൾ പോവാണപ്പോൾ. ഇതാണ് മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട് നമ്മൾ ഷീറ്റ് ഇട്ടപ്പോൾ.
അങ്ങനെ നമ്മൾ ഷീറ്റിട്ട് കൊണ്ടിരിക്കുകയാണ്. ഈ ഷീറ്റിട്ട് കഴിഞ്ഞിട്ട് അതിന്റെ മേലെ ഓലക്കൊടിയൊക്കെ ഫുള്ള് വെക്കണം. നമുക്ക് തണുപ്പുണ്ടാകും.